കല്ലുമ്മ, കല്ലുമ്മ, അതുണ്ടല്ലോ കല്ലുമ്മ പഴം എന്ന് പറഞ്ഞില്ലേ? ഏ, പഴം എന്ന് പറഞ്ഞ ആ, അപ്പോ കുറേ പേര് പറയണേ കല്ലുമേനെ കൊണ്ടുണ്ടല്ലോ കുറച്ച് വാക്കുകൾ പറയിപ്പിക്കാൻ.
പഴം.
ഉം? പഴം.
പഴം. പഴം.
പഴം പറഞ്ഞേ.
പഴം.
ആ, മഴ.
മഴ.
ആ. വഴി.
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 ആ, പിന്നെ പുഴ.
പുഴ.
പിന്നെ പിന്നെന്തിട്ടാ? മഴ.
മഴ.
പിന്നെ പിന്നെന്താ?
പാപ്പു.
പാപ്പുവാ? കല്ലു, ഇത് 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 കല്ലു, ഇത് പറയോ, ഇത് പറയോ? ജാൻസി റാണി.
അടി.
ജാൻസി റാണി.
നീ രാജിയ ആനി.
ജാൻസി.
ഡാച്ച്.
ജാൻസി റാണി.
ആനി.
അപ്പൊ ഇതോ മഹാത്മാഗാന്ധി.
മയാണ്ടി.
മഹാത്മാഗാന്ധി.
മമത ആണ്ടി.
മഹാത്മാഗാന്ധി.
അമ്മ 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 ആണ്ടി.
ആ, അമ്മ ആന്റി അല്ല, അമ്മ ആന്റി അല്ല, മഹാത്മാഗാന്ധി.
മാമ മാമാത്ത ആണ്ടി.
ആ, പിന്നെ പിന്നെ സൂപ്പർ. പിന്നെന്താ? ജവഹർലാൽ നെഹ്റു.
നിന്ദിരു.
നെഹ്റു. ആ, ജവഹർലാൽ നെഹ്റു.
നിന്ദിരു.
അത് മതിയില്ലേ? നെഹ്റു മതിയില്ലേ? ഏ, എന്ത്?
നിന്ദിരു.
നെഹ്റു. പിന്നെ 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 ആരെ പേരാ പറയാ? സുഭാഷ് ചന്ദ്രബോസ്. എന്താ എന്താ? സുഭാഷ്, സുഭാഷ്, സുഭാഷ് അറിയാലോ? സുഭാഷ്.
ബുവറ്റ്.
സുഭാഷ്.
ആണ്ടല്.
സുഭാഷ്.
ബുവറ്റ്.
ആ,
ആണ്ടല്.
അങ്കിളാ? സുഭാഷ് അങ്കിളല്ല, സുഭാഷ് ചന്ദ്രബോസ്.
ജംബോചൂർ.
സുഭാഷ്
ബുവറ്റ്.
ചന്ദ്രബോസ്.
തന്തുവോ.
ഭഗത് സിംഗ്.
മാമിച്ചി.
ഭഗത് സിംഗ്.
മാമിച്ചി.
ആ, ഇവരുടെയൊക്കെ പേര് പറഞ്ഞൊരു കൊളാക്കിയില്ലേ? ഏ, ഇനി നാളെ വേറെ ആൾക്കാരെ പേര് പറയാട്ടാ. ഏ, കല്ലുവിന്റെ പേരൊന്ന് പറഞ്ഞേ.
നാമിച്ചി.
നമശി.